ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. കണ്ണൂർ ജില്ലയിലെ പുല്ലൂപ്പിക്കടവിനടുത്തുള്ള valluvan kadavu Sree Muthappan മടപ്പുരയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തലശ്ശേരി മേലൂട്ട് ശ്രീ muthappan മടപ്പുരയുടെ പ്രസിഡന്റ് ശ്രീ KM Dharmapalan സാറാണ് ഇതുപോലൊരു മഹാക്ഷേത്രത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. കേട്ട പാതി കേൾക്കാതെ പാതി അവിടെയൊന്ന് പോകണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. കണ്ണൂരിൽ നിന്ന് കക്കാട് വഴി ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയും വഴി ചോദിച്ചുമൊക്കെയാണ് ഞാൻ പുല്ലൂപ്പിയിലെത്തിയത്. കാട്ടാമ്പള്ളി പുഴക്ക് കുറുകെ പുല്ലൂപ്പിക്കടവിലുള്ള രണ്ട് പാലങ്ങൾ കടന്നു വേണം ഇവിടെ എത്താൻ.
മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ കാണുന്ന അതേ രീതിയിലുള്ള ഒരു കൊടിമരം ഇവിടെ കാണാം. ഇപ്പോൾ കൊടിയേറ്റം നടന്നിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ സമയമാണിത്.
വെള്ളക്കെട്ടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തുരുത്ത്, കുട്ടനാടൻ കായൽപ്പരപ്പ് പോലെ. വളപട്ടണം പുഴയുടെ ഭാഗമായ കാട്ടാമ്പള്ളി പുഴയുടെ കരയിലാണ് valluvan kadavu എന്ന മനോഹരമായ ഈ ഗ്രാമവും മഹത്തരമായ ഈ മടപ്പുരയും. യോഗീശ്വര സമാനനായ പുതിയ വളപ്പിൽ തറവാട്ടിലെ ഒരു ഗുരുകാരണവർക്ക് ഇവിടെ വെച്ച് ശ്രീമുത്തപ്പൻ്റെ ദർശനം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അമ്പും വില്ലും ഉപയോഗിച്ച് വെള്ളക്കെട്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന രൂപത്തിലായിരുന്നു ദർശനം. ഇവിടെ മുത്തപ്പൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ അദ്ദേഹം തൻ്റെ തറവാട്ടിൽ പൈങ്കുറ്റിയും വെള്ളാട്ടവുമൊക്കെ നടത്തി മുത്തപ്പനെ ആരാധിക്കാൻ തുടങ്ങി. എന്നാൽ തറവാട്ടിലെ പിന്മുറക്കാർക്ക് ഇത് തുടർന്നു കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാലക്രമത്തിൽ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോവുകയായിരുന്നു. പിന്നീട് ഈ തായ്വഴിയിൽപ്പെട്ട എ മുകുന്ദൻ എന്ന മനുഷ്യസ്നേഹിയും മുത്തപ്പ സ്നേഹിയും ഈ സ്ഥലം വീണ്ടെടുക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കാണുന്ന muthappan madappura നിർമ്മിക്കുകയുമാണ് ചെയ്തത്. ഏതാണ്ട് 20 കൊല്ലം മുമ്പാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയത്. അന്ന് തൊട്ടിങ്ങോട്ട് എല്ലാ വർഷവും ഇവിടെ ഉത്സവം കെങ്കേമമായി കൊണ്ടാടപ്പെടുന്നു. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു അർപ്പണമുണ്ടല്ലോ, അതിന് എല്ലാറ്റിനേക്കാളും തീവ്രതയേറും. ഇവിടെയുള്ള മനുഷ്യരുടെ സമർപ്പണവും അതുപോലെയാണ്. തികഞ്ഞ കലാബോധം ഇവിടെയുള്ള ഓരോ നിർമ്മിതിയിലും നമുക്ക് കാണാൻ കഴിയും. അത് ക്ഷേത്രമായാലും കഴകപ്പുരയായാലും വഴിപാട് കൗണ്ടറായാലും എല്ലാം അതുപോലെ തന്നെ.
പിന്നെ കഴകപ്പുരയാണ്. തൂണുകളൊക്കെ പിച്ചള കൊണ്ട് പൊതിഞ്ഞ തൂണുകൾ, നല്ല പ്രൗഢി, അതിമനോഹരമായ ഒരു കഴകപ്പുരയാണിത്. ഇവിടെ കൂട്ടുലോഹത്തിലുണ്ടാക്കിയ പിച്ചളയിലുണ്ടാക്കിയ സിംഹത്തിൻ്റെ പ്രതിമ കാണാം രണ്ട് വശങ്ങളിലായിട്ട്.
മുഴുവൻ തൂണുകളും പിച്ചളയിൽ പൊതിഞ്ഞിട്ടാണ് ഉള്ളത്. അതുപോലെ ഈ കടകപ്പുരയുടെ വാതിലിൻ്റെ കട്ടില ഇതും പിച്ചള പൊതിഞ്ഞതാണ്. അകത്ത് തെളിഞ്ഞു കത്തുന്ന നിലവിളക്ക്, ഇത് തൂക്കുവിളക്കാണ്, ലക്ഷ്മി വിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂരിൽ ഞാൻ കണ്ട ഏറ്റവും പ്രൗഢിയുള്ള ഒരു ക്ഷേത്രം തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രമായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ഗംഭീര ക്ഷേത്രം തന്നെയെന്ന് പറയേണ്ടി വരും. valluvan kadavu muthappan madappura. Madappura നമ്മുടെ സങ്കല്പത്തിൽ ചെറിയ ഒരു ശ്രീകോവിലും അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ അതൊരു ബൃഹത്തായ സംവിധാനമാണ്. ഇതിൻ്റെ മേൽപ്പുരയൊക്കെ എത്രയോ ഉയരത്തിൽ ക്ഷേത്രം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന അത്രയും വലിപ്പത്തിലുള്ള മേൽപ്പുര, അല്ലെങ്കിൽ നടപ്പന്തൽ അങ്ങനെ പറയും. അപ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച. ഞാൻ ഇതുവരെ കണ്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും ബൃഹത്തായ ഒരു ക്ഷേത്രം എന്ന് തന്നെ പറയാവുന്ന ഒരു ക്ഷേത്രമാണ് ഈ valluvan kadavu muthappan madappura. ഇവിടെ പ്രകൃതി ഭംഗി കൊണ്ട് ഒട്ടേറെ അനുഗ്രഹീതമായ ഒരു സ്ഥലം തന്നെയാണിത്. വരുന്ന വഴിയിൽ കായൽ, വെള്ളം നിറഞ്ഞ കായലും ആ ഭംഗിയും അതിനിപ്പുറത്ത് മനോഹരമായ ഒരു പ്രദേശം. അവിടെയാണ് ഈ muthappan കുടികൊള്ളുന്നത്.
ഇവിടെ ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മഹാദേവന്റെ ഒരു പൂർണ്ണകായ പ്രതിമ കാണാം. ഒരു കൈയിൽ ഉടുക്കും മറ്റേ കൈയിൽ ത്രിശൂലവുമായി മഹേശ്വരൻ അങ്ങനെ ശാന്തനായി ഇരിക്കുകയാണ്. തിളങ്ങുന്ന കരിങ്കറുപ്പിലുള്ള ഈ ശില്പത്തിന്റെ ഭാരം 4 ടണ്ണാണ്. മടപ്പുരയിലെത്തി വീഡിയോ എടുക്കാൻ അനുമതി ചോദിച്ചപ്പോൾ ഭരണസമിതി അംഗങ്ങൾ വളരെ സന്തോഷത്തോടെ എനിക്ക് അനുമതി നൽകി. ശ്രീമുത്തപ്പന്റെ സ്നേഹലാളിത്യം ഇവരിലെല്ലാം പ്രകടമായി ദർശിക്കാൻ സാധിക്കുമായിരുന്നു. ചായ കുടിക്കണമെന്നും ഉച്ചയ്ക്ക് പ്രസാദ സദ്യ കഴിച്ചു മാത്രമേ മടങ്ങാൻ പാടുള്ളൂ എന്നും അവർ എന്നെ സ്നേഹപൂർവ്വം നിർബന്ധിച്ചു.
ഇത് വലിയൊരു ചെമ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു കിണറാണ് ഈ കാണുന്നത്. ഓ, അതിൻ്റെ ഒരു ശില്പഭംഗി പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, അത്രയും ഗംഭീരമാണ്. അപ്പോൾ അതിന് മുകളിൽ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു പറയുടെ ആകൃതിയിൽ ഒരു ഇത് കാണാം. അതിന് മുകളിലേക്ക് കൂടി വെള്ളം മുകളിലേക്ക് ഇങ്ങനെ വന്ന് മറയുന്നത് കാണാം, വെള്ളം തിളച്ച് മറയുന്നത് പോലെ അങ്ങനെ ഒരു കാഴ്ച. ഇതൊക്കെ അപൂർവമായ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഗംഭീരമെന്ന് ഒരു തവണ പറഞ്ഞാൽ പോരാ, അതിഗംഭീരം എന്ന് തന്നെ പറയേണ്ടി വരും.
അമ്പലം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഞാനടുത്ത് കറങ്ങി.
ആ ശരിയാ.
പിന്നെ രാവിലെ 5 മണിക്ക് നട തുറക്കണം.
ആ
5 മണിക്ക് നട തുറന്നാൽ 10 മണി വരെ ഉണ്ടാവും.
ആ
വൈകുന്നേരം 4:30 കണക്ക് വെക്കാം, 3 മണി നമുക്ക് തുറക്കും ചെയ്യാം. എന്ന് വെച്ചാൽ പണിയെല്ലാം തീർക്കുന്നതുകൊണ്ട് ഇപ്പോൾ 8 മണിക്ക് അടക്കും.
ആ ആ ആ
രാവിലെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം 5 മിനിറ്റുണ്ടാവും.
ആ എത്ര കൊല്ലമായി?
ഏകദേശം 20 കൊല്ലം 21 കൊല്ലം ഉണ്ട്.
20 കൊല്ലം മുമ്പേ ഉള്ള ക്ഷേത്രം അല്ലേ സ്ഥാപിച്ച?
ഉണ്ട്. ആ,
അതിന് മുമ്പേ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ സ്ഥാനം എന്തെങ്കിലും ഉണ്ടോ?
അതിനു മുമ്പേ നാഗസ്ഥാനത്ത് ചെറിയൊരു ഇതില്ല കാണുന്നില്ല,
ആ, നാഗസ്ഥാനത്ത് ചെറിയൊരു പ്രതിഷ്ഠ അല്ലേ?
ചെറിയൊരു പ്രതിഷ്ഠ, ചെറിയൊരു എടുപ്പ്
ആ, ഇത്രയും വലിയ ക്ഷേത്രമായി മാറിയത് 20 കൊല്ലം.
ഇത് കൊല്ലം.
ആ ആ നാട്ടുകാരുടെ കമ്മിറ്റി തന്നെ.
നാട്ടിലൊരു മുകുന്ദൻ എന്ന് പറഞ്ഞ ആളെ.
ആ
പിന്നെ കമ്മിറ്റി ഉത്സവത്തിലുള്ള കമ്മിറ്റി ഉണ്ടെന്നേ ഉള്ളൂ.
ആ ഉണ്ട്. ആ, ഉത്സവ കമ്മിറ്റി ആയിട്ടുണ്ടാവും
ഉണ്ടോ? സ്വന്തം ഇതുകൊണ്ടാണ്.
നമസ്കാരം. എൻ്റെ പേര് ടി ഗംഗാധരൻ, ഉത്സവാഘോഷ കമ്മിറ്റി ട്രഷററാണ്. valluvankadavu ശ്രീ muthappan madappura തിരുവപ്പന മഹോത്സവം ഡിസംബർ 31 മുതൽ ജനുവരി 7 വരെയുള്ള തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഡിസംബർ 31-ന് ക്ഷേത്രം തന്ത്രി കാട്ടുമാടത്ത് ഇളയടത്ത് ഈശാനൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നതോടുകൂടിയാണ് ഉത്സവം ആരംഭിച്ചത്.
ആരംഭിക്കുന്നത്.
അന്ന് വൈകുന്നേരം ഉത്സവാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ MLA KV Sumesh നിർവഹിച്ചു. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് muthappan വെള്ളാട്ടവും ഉച്ചയ്ക്ക് muthappan മലയിറക്കലും വൈകുന്നേരം muthappan വെള്ളാട്ടവും എല്ലാ ദിവസവും ഉണ്ടാവും. 6-ാം തീയതി ആണ് ഉത്സവത്തിൻ്റെ പ്രധാന ദിവസം. അന്ന് വൈകുന്നേരം muthappan വെള്ളാട്ടം, ഗുളികൻ വെള്ളാട്ടം, ഭഗവതിയുടെ വെള്ളാട്ടം എന്നിവയുണ്ടാവും. അടുത്ത ദിവസം രാവിലെ പുലർച്ചെ 5 മണിക്ക്, പുലർച്ചെ 4 മണിക്ക് ഗുളികൻ തിറയും 5 മണിക്ക് തിരുവപ്പന വെള്ളാട്ടവും രാവിലെ 8 മണിക്ക് ഭഗവതിയുടെ തിറയും കഴിഞ്ഞ് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം ഉത്സവ കൊടിയിറക്കം നടത്തും. ഈ ഉത്സവ ദിവസങ്ങളിലെല്ലാം രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവും നടത്തി വരുന്നുണ്ട്.
ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തികൾ ഒന്ന് muthappan,
പ്രധാന muthappan ഒന്ന്, മുത്തപ്പനും അതുപോലെ തിരുവപ്പന 2, തിരുവപ്പന വെള്ളാട്ടം, പിന്നെ ഗുളികൻ
തിരുവപ്പന വെള്ളാട്ടം, വെള്ളാട്ടം ചെറിയ muthappan എന്ന് പറയുന്നത്.
ഗുളികൻ. ആ, കെട്ടിയാടുവോ ഗുളികൻ?
പിന്നെ ഗുളികൻ കെട്ടിയാടും, നീളമുള്ള മുടിയുള്ള ഗുളികനാന്ന് പറഞ്ഞാൽ കെട്ടിയാടുന്നത്.
ആ ആ, കെട്ടിയാടും കെട്ടിയാടും. ആ,
പിന്നെ ഒന്ന് എടലാപുരത്ത് ചാമുണ്ടിയാണ്.
എടലാപുരത്ത് അതാ ഭഗവതി എന്ന് പറയുന്നത് അല്ലേ?
അതാണ് ഭഗവതി എന്ന് നമ്മൾ പറയുന്നത് എടലാപുരത്ത്.
എടലാപുരത്ത് ചാമുണ്ടി. ആ
ഇവിടെ ഗുരുവിൻ്റെ ഒരു സ്ഥാനമുണ്ട്, ഗുരുസ്ഥാനം.
ആ, ഗുരുസ്ഥാനം. ആ,
പിന്നെ നമ്മുടെ തറവാട്ടിലെ കൊട്ടിലകത്താണ് ഗുരുവിൻ്റെ സ്ഥാനം.
അവിടെയുണ്ട്.
അവിടെ തന്നെയാണ് ഭഗവതിയുടെ സ്ഥാനം.
ആ ആ, ഭഗവതി സ്ഥാനം. ഓക്കെ. അത് ഈ എടലാപുരത്ത് ചാമുണ്ടി ഭഗവതിയും കെട്ടിയാടുന്നുണ്ടല്ലോ?
കെട്ടിയാടുന്നുണ്ട്, കെട്ടിയാടും
കെട്ടിയാടുന്നുണ്ട്. ഓക്കെ. ഗുളികനും ചാമുണ്ടിയും അതുപോലെ ചെറിയ muthappan വലിയ muthappan തിരുവപ്പന.
എടലാപുരത്ത്. ആ വലിയ, അതെ അതെ അതെ.
ഇതിപ്പം പിന്നെ പുതിയ ക്ഷേത്രം വന്നിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
പുതിയ ക്ഷേത്രം വന്നിട്ട് ഈ 20 കൊല്ലമായി, 20 കൊല്ലമായി.
20 കൊല്ലം. അതിനു മുമ്പേ പുരാതനായ ഒരു
അതിന് വേണ്ട അതെന്ന് പറഞ്ഞാൽ ഇവിടെ അതിനൊരു ഐതിഹ്യമുണ്ട്. ഇവിടെ ഇത് പുതിയ വളപ്പ് തറവാട്ടുകാരാണ് ഇതിൻ്റെ പിന്നെ ആദ്യ ഗുരുവിൽപ്പെട്ട ആൾ ആ തറവാട്ടുകാരാണ്.
ആ ആ ആ
അപ്പോൾ ആ തറവാട്ടിലേക്ക് ഒരു കാരണവർ വളരെ ഭക്തനും ദൈവവിശ്വാസിയുമായ ഒരാളാണ്.
ആ
അദ്ദേഹം ഈ പുഴയോരത്തുകൂടെ നടക്കുന്ന സമയത്ത്, സന്ധ്യാസമയത്ത് മുത്തപ്പനെ ഈ പുഴയിൽ അമ്പെയ്ത് കൊണ്ടിരിക്കുന്ന മുത്തപ്പനെ പുഴയിൽ കാണാനിടയായി കാണുന്നു.
ആ കാണുന്ന. ആ അതെ. ആ ആ
അത് കണ്ട ഉടനെ തന്നെ ഇയാൾക്ക് വല്ലാത്തൊരു ദിവ്യത്വം അയാളിൽ വരികയും അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ വീട്ടിൽ വന്നിട്ട് മുത്തപ്പനെ പിന്നെ ഒരു പൈങ്കുറ്റിയെല്ലാം വെച്ച് അതിൻ്റെ ആരാധന അന്ന് മുതൽ തുടങ്ങി.
ആ ആ ആ ആ ആ
കുറേ കാലം ഇങ്ങനെ ഇപ്പോൾ തൻ്റെ വീട് പൊടിക്കളായിട്ട് സങ്കല്പിച്ചിട്ട് മുത്തപ്പനെയും തിരുവപ്പനെയൊക്കെ കെട്ടിയാടിക്കാൻ തുടങ്ങി.
കെട്ടിയാടാന്ന്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയത്ത് എല്ലാവിധ നല്ല വിധത്തിൽ എല്ലാ കാര്യങ്ങളും നടന്നുപോയി.
ആ,
പിൻതലമുറയിൽപ്പെട്ടവർ മുത്തപ്പനെ ആരാധിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും മറ്റ് പല കാരണങ്ങളാൽ മുത്തപ്പനെ മറക്കുകയും മുടങ്ങിപ്പോവുകയും ചെയ്തു.
മുടങ്ങിപ്പോയി.
അപ്പോൾ അവർ ഈ സ്ഥലം തന്നെ അന്യാധീനപ്പെട്ടു. അവരുടെ അടുത്ത് നിന്ന് മറ്റുള്ളവരിലേക്ക് സ്ഥലം പോയി.
വിട്ടുപോയി
ഈ സ്ഥലമൊന്നും ഈ ഇവരെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയി.
വിട്ടുപോയി. ആ,
അതിനുശേഷം ഈ ഒരു ക്ഷേത്രം ഉത്തരക്കല്ല് വരെ വെച്ച ഒരു ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
ആ ക്ഷേത്രം ആര് മാറി മാറി സ്ഥലം വാങ്ങിയിട്ടും ആർക്കും അത് പൊളിക്കാനുള്ളൊരു ധൈര്യം കിട്ടുന്നില്ല, എന്തെങ്കിലും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ
അങ്ങനെയാണ് ഈ പുതിയ വളപ്പ് തറവാട്ടിലെ ഒരു പിൻതലമുറക്കാരനാണ് എ മുകുന്ദൻ എന്ന് പറയുന്ന ആൾ.
ആ ആ ആ,
അദ്ദേഹം ഈ സ്ഥലം അവരിൽ നിന്നെല്ലാം വാങ്ങി വിലക്കെടുത്ത്.
വിലക്കെടുത്തു. ആ,
അപ്പോൾ നാട്ടുകാരെല്ലാം വിളിച്ചിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു പൊളിഞ്ഞ ക്ഷേത്രമുണ്ടല്ലോ, ആ ക്ഷേത്രം ഒന്ന് നമുക്ക് പുതുക്കി പണിയണം എന്ന തീരുമാനത്തിലെത്തി.
അതെ അതെ
അങ്ങനെ ഒരു ദൈവപ്രശ്നമെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു വലിയ മഹാക്ഷേത്രമായിട്ട് വളരാൻ സാധ്യതയുണ്ട് എന്ന് പ്രശ്നത്തിൽ തന്നെ പറയണ്ടേ.
അതെ. ആ ആ ശരി.
അപ്പോൾ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങി.
ആ ആ,
എനിക്ക് തോന്നുന്ന 2 കൊല്ലം കൊണ്ട് നമ്മൾ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയെന്നാണ് തോന്നുന്നത്.
അതെ അതെ. ആ
അപ്പോൾ ക്ഷേത്ര പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് ഇപ്പം അതിനുശേഷം ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നു.
അതെ. ശരിക്കും വടക്കൻ കേരളത്തിൽ ഇത്രയും ഒരു മഹാക്ഷേത്രം ഞാൻ കണ്ടതൊന്ന് വലിപ്പത്തിൽ നമ്മളെ തൃക്കൈക്കുന്ന് എന്ന് പറഞ്ഞ കൂത്തുപറമ്പിനടുത്ത് ഒന്ന്, അതാ ഞാൻ കണ്ടത്.
മുത്തപ്പന്
പക്ഷേ ഇതുപോലത്തെ ഒരു ക്ഷേത്രം അതിലും ഭയങ്കരമാണെന്നാണ് എനിക്ക് തോന്നിയത്.
അത് നമ്മളെ പിന്നെ അങ്ങനെ ഒരു
ഒരു അസാധ്യമാണ് കേട്ടോ ശരിക്ക് സമ്മതിക്കാതെ.
ഇതിലൊന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രസ്റ്റാണിത്, കുടുംബ ട്രസ്റ്റാണ്.
അതെ. ആ ഹാ ആ ഹാ
അതിൽ ഈ മുകുന്ദൻ എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ മാനേജിങ് ട്രസ്റ്റി.
ട്രസ്റ്റി. ആ ഹാ
ബാക്കി കുടുംബാംഗങ്ങളാണ് ഇതിൻ്റെ ട്രസ്റ്റി ബോർഡ് മെമ്പർമാർ.
മെമ്പർമാർ. പിന്നെ ഒരു ഉത്സവത്തിനായിട്ടൊരു കമ്മിറ്റി ഉണ്ടാവും അല്ലേ?
ഉത്സവത്തിന് ഉത്സവാഘോഷ കമ്മിറ്റി എല്ലാ കൊല്ലവും ഉണ്ടാവും.
അതെ അതെ
അവരാണ് ഈ പൊതു ഉത്സവാഘോഷ പരിപാടികളൊക്കെ നടത്തുന്നത്.
അതെ അതെ അതെ
മറ്റ് ചിലവുകളും കാര്യങ്ങളൊക്കെ ട്രസ്റ്റി, മാനേജിങ് ട്രസ്റ്റി തന്നെയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തുന്നത്. അതെ അതെ. അവരാണല്ലോ അതിൻ്റെ അല്ലേ?
അതെ അതെ,
എന്നാൽ നന്ദി.
ശരി.
Okay, thank you.
Valluvankadavu Sree Muthappan Madappura ഉത്സവ കമ്മിറ്റിയുടെ ചില ഭാരവാഹികളാണ് ഈ കാണുന്നത്. ഇവരുടെയൊക്കെ സംഘാടക മികവാണ് ക്ഷേത്ര നടത്തിപ്പിന്റെയും ഉത്സവ നടത്തിപ്പിന്റെയും ഇത്രയും ഗംഭീരമായ വിജയത്തിന് ഒരു കാരണം. മേലൂട്ട് madappura ഭരണസമിതി പ്രസിഡന്റ് ശ്രീ KM Dharmapalan സാറിനെയും സെക്രട്ടറി ലിജിനെയും ഇവിടെ വെച്ച് കാണാനിടയായി. അതും മുത്തപ്പന്റെ ലീലാവിലാസം എന്നല്ലാതെ മറ്റെന്തു പറയാൻ.
ഇതിൻ്റെ അടുത്താണോ വീട്?
അടുത്താണ് വീട്.
അതെ. ആ, സ്ഥിരം വരാറുണ്ടോ ഇവിടെ?
ആ, വരാറുണ്ട്.
ഉണ്ടല്ലേ? എന്നാ മുത്തപ്പൻ്റെ എന്നൊക്കെ അനുഭവം ഉണ്ടോ?
മുത്തപ്പൻ്റെ അനുഭവം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുത്തപ്പൻ തന്നെയാണ്.
അതാണ് മുത്തപ്പന് സമയമൊന്നും പ്രശ്നമല്ല അല്ലേ?
ആ.
നിങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് നടക്കേണ്ട കാര്യം പറഞ്ഞാൽ മുത്തപ്പൻ നടത്തി തരും അല്ലേ?
അല്ല, നടത്തിത്തരും.
അങ്ങനെയാണ്. ആ
മോശമൊന്നുമല്ല, എന്നാലും തുടങ്ങിയാലേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുത്തപ്പനാണ്.
ആ ആ.
500ഓളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഒരു വലിയ ഭോജനശാല ഉണ്ട് ഇവിടെ. ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കാൻ പാകത്തിലുള്ള ഒരു അടുക്കളയും ഇവിടെയുണ്ട്. ഇവിടുത്തെയും മാതൃസമിതിയുടെ പ്രവർത്തനം അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഈ ഭക്ഷണശാലയിലേക്ക് ഒഴുകിയെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മടപ്പുരയിൽ ഞാൻ എത്തിച്ചേർന്ന ഈ ദിവസത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഇന്നിവിടെ നാഗപൂജ നടക്കുന്ന ദിവസമാണ്. പൂജ നടത്തുന്നതോ പ്രസിദ്ധമായ പാമ്പുമേക്കാട്ട് ഇല്ലത്തെ തിരുമേനിയുമാണ്. ഈ കാഴ്ചകൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപൂർവമായ ഈ പൂജാവിധികൾ കാണുന്നതിനായി അടുത്ത ദിവസത്തെ വീഡിയോ മുഴുവനായും കാണുക. ഉത്സവ നടത്തിപ്പ് എന്നതിനപ്പുറത്തേക്ക് പല മേഖലകളിലേക്കും ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് തൊട്ടടുത്തു തന്നെ ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രം നമുക്ക് കാണാനാകും. ക്ഷേത്രത്തിന്റെ ഭാഗമായി തന്നെ ഒരു കല്യാണ മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. പലപ്പോഴായി ഇവിടെ ചികിത്സാ ക്യാമ്പുകൾ നടത്താറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുത്തപ്പന്റെ കാരുണ്യം അതിവിശാലമാണ്. ഇതിനു ചുറ്റും കാണുന്ന ജലാശയങ്ങൾ പോലെ.
കനിവ് തേടി ഇവിടെയെത്തുന്ന ഒരു മനുഷ്യനെയും ശ്രീ muthappan വെറുങ്കയ്യോടെ മടക്കുകയില്ല. അതൊരു സത്യമാണ്.
ആ പറ, ഹായ് പറ. ആ ഓക്കെ.
പറശ്ശിനി മടപ്പുരയോളം പ്രൗഢിയുള്ള ഈ മഹാക്ഷേത്രത്തിൽ ഇങ്ങനെ വരാനും ദർശനം ലഭിക്കാനും ഇടയായത് ഒരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ഇതിന് അവസരം ഒരുക്കിത്തന്നവരോട് ഒരായിരം നന്ദി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും. Good bye.